കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചൂടിലാണ്. രാഷ്ട്രീയ കേരളത്തിന്റെ തലസ്ഥാനമായ കണ്ണൂരിലും തെരഞ്ഞെടുപ്പ് ചൂടിന് ഒട്ടും കുറവില്ല. ഇന്ന് കാണാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണമാണ്. കൂടാളി പഞ്ചായത്തിലെ പാണലാട് വയലിനെ ക്യാൻവാസാക്കിക്കൊണ്ട് തീർത്ത ഒരു കൂറ്റൻ അരിവാൾ ചുറ്റിക. അധ്വാനിക്കുന്ന തൊഴിലാളികളുടെയും കർഷകരുടെയും പോരാട്ടത്തിന്റെ അടയാളമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം. ഈ അരിവാൾ ഒരുക്കിയ മധുവേട്ടനെയും നമുക്ക് പരിചയപ്പെടാം. മധുവേട്ടാ, എന്തുണ്ട് തെരഞ്ഞെടുപ്പ്, എങ്ങനെയൊക്കെയാണ്?
തെരഞ്ഞെടുപ്പെല്ലാം പ്രാവശ്യം നല്ല ഉഷാറാണ്. ഈ പ്രാവശ്യം നമ്മളെ കേരള ഭരണത്തിന്റെ എല്ലാം മികവ് കൊണ്ട് നമ്മുടെ ത്രിതല പഞ്ചായത്തിലും നമ്മൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതിന്റെ നമ്മുടെ ഈ വാർഡിലും മൊത്തത്തിൽ ആയിട്ടാണ് ഞാൻ ഈ ഒരു പ്രചരണം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഇതിപ്പോ എത്ര നീളമുണ്ട്? ഇത് എത്രയാണ്?
ഇത് ഏകദേശം 25 അടി വലിപ്പമുണ്ട്. 25 അടി, 25 അടി സ്ക്വയറായിട്ട് ആണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഈ വയലിൽ കൃഷിയൊന്നും അങ്ങനെ ചെയ്യാത്ത ഒരു വയലാണ്. ഇവിടെ പ്രകൃതിയാലുള്ള ഒരു പുല്ല് തന്നെയാണ് ഇത്, പുൽപ്പരപ്പാണിത്. ഇതിന്റെ നടുക്ക് കുറുന്തോട്ടിയും മറ്റ് വേണ്ടാത്ത കുറച്ച് ചെടികളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പിഴുതെറിഞ്ഞ് ഞാനൊരു 5-6 മാസം മുന്നേ ഇത് എന്റെ മനസ്സിലിങ്ങനെ ഈ സ്ഥലം ഒന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സ്ഥലം ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അത് പശുക്കളെല്ലാം കെട്ടുന്നതുകൊണ്ട് ആദ്യമേ ഞാൻ ഒരു ചെറിയ ബോർഡർ പോലെയെല്ലാം കെട്ടി ഈ പുല്ലിനെ കുറച്ച് കാലമായി ഞാൻ നിരീക്ഷിക്കലും ആ പരീക്ഷണത്തിലാണ് ഞാൻ ഇത് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
5-6 മാസത്തെ പണിയായിരുന്നു ഇതിന്റെ പുറകെ.
5-6 മാസത്തെ ഒരു പണിയില്ലെങ്കിലും എന്റെ മനസ്സിൽ ചെറിയ ചെറിയ വർക്കെല്ലാം എടുത്ത് ഈ പുല്ലിനെ ഞാൻ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഏടി ഒരു ഒഴിവൊന്നുമില്ലാതെ പടർന്ന പുല്ല് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ അതിനിങ്ങനെ കൈക്കോട്ട് കൊണ്ട് ചെത്തി
പിന്നെ കൈക്കോട്ടിനെ കൊണ്ട് വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ആയതുകൊണ്ട് എനിക്കൊരു രൂപത്തിൽ എന്റെ മനസ്സിൽ കിട്ടുന്നില്ലേനു. എന്നാൽ ഞാൻ എന്റെ പ്ലാന് വെച്ചിട്ട് കൈക്കോട്ടിനെ കൊണ്ട് ആദ്യം കൊത്തി കലയാക്കി, അങ്ങനെ ഫുള്ള് കൈക്കോട്ടിനെ കൊണ്ടും പിന്നെ ചെറിയ മഴുവെല്ലാം ഉപയോഗിച്ച് ഇട്ടാണ് ഞാൻ ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
ഇതിപ്പം പരിപാലിക്കുന്ന എങ്ങനെ അതിനകത്ത് ദിവസം വന്ന്
ഇത് ദിവസേനം വന്ന് നോക്കിയിട്ട് കളയെല്ലാം ഉണ്ടാവും, ഈ സൈഡെല്ലാം ഇങ്ങനെ ആവും. അത് ഒരു കട്ടിങ്ങെല്ലാം ചെയ്ത് പുല്ലിനെ നല്ല ഒരു മയപ്പെടുത്തിയെടുക്കണം. അല്ലെങ്കിൽ എന്തെല്ലാം ബോർ പോലെ ഉണ്ടാകും, ആ തൊട്ട് അടുത്ത പുല്ലെല്ലാം കാണുന്നില്ല. അതേപോലെ ആദ്യം അതിനെ പരിചയപ്പെടുത്തി ഇത് ഇലക്ഷൻ കഴിയുന്നവരെ ഇലക്ഷൻ്റെ റിസൾട്ട് വരെ ഇതിനെ ഇവിടെ തന്നെ സംരക്ഷിച്ച് അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നവരെ അതിന് വെള്ളവും മറ്റ് പരിപാലനമെല്ലാം നടത്തി ഞാൻ സംരക്ഷിച്ച് കൊണ്ടുപോകും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ആയ സമയത്ത് ആരെങ്കിലുമൊക്കെ കാണാനൊക്കെ വന്ന?
കാണാൻ ഇഷ്ടംപോലെ ആൾ വന്നിട്ടുണ്ട്. നമ്മളെ ഏരിയ സെക്രട്ടറി വന്നിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ ഇന്ത്യയിലെ മൊത്തത്തിൽ എന്ന് പറയുന്ന ഒരു പത്രമായ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വരെ എൻ്റെ വലിയ വാർത്ത വന്നിട്ടുണ്ട്. പിന്നെ പല പേപ്പറും കുറേ ചെറിയ ചെറിയ ചാനലുകാരും എല്ലാം ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പബ്ലിസിറ്റി അതിൻ്റെ പോലെ പോയിട്ടുണ്ട്. അതെല്ലാം ഒരു ഈ പ്രചരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ആയിട്ടാണ് ആ പ്രചരണത്തിനെ ഞാൻ വിലയിരുത്തുന്നത്.
മുമ്പും ഇതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള അരിവാളുകൾ ഉണ്ടാക്കി?
മുമ്പ് ഞാൻ കുറച്ച് വർഷമായിട്ടൊരു 5 വർഷക്കാലമായിട്ട് ഞാൻ വ്യത്യസ്തങ്ങളായ പ്രചരണമാണ് എൻ്റെ രീതി. ഒന്ന് നെല്ലായിരിക്കും, ഒന്ന് ചീരയായിരിക്കും, ഒന്ന് പുല്ലായിരിക്കും. പ്രകൃതിയാൽ ഇണങ്ങിച്ചേരുന്ന ഒരു പ്രചരണ രീതിയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് ലയിച്ചങ്ങ് പോകും. അങ്ങനെ വ്യത്യസ്ത പ്രചരണ രീതിയാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ മുമ്പുള്ള ഈ ഇതുപോലെ അരിവാളൊക്കെ ആക്കിയ സമയത്ത് പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു?
പ്രധാനപ്പെട്ട നേതാക്കൾ അന്നെല്ലാം വന്നിട്ടുണ്ട്. അന്ന് നമ്മളെ CPM-ൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജേട്ടൻ വന്ന് നേരിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മട്ടന്നൂർ MLA-യുമായ ശൈല ടീച്ചർ നെല്ല് വിതച്ച് നെല്ലിനെ കൊണ്ട് കൊയ്തുണ്ടാക്കിയ ആ അരിവാൾ കാണാനും ഇവിടെ എത്തിയിട്ട് എന്നെ അനുമോദിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ വലിയ വലിയ നേതാക്കന്മാരെല്ലാം വന്നിട്ടുണ്ട്.
AI സാങ്കേതികവിദ്യയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലെ പ്രധാന ആകർഷണം. പ്രചരണങ്ങളെല്ലാം അത് വളരെ വ്യക്തമായി കാണാനുണ്ട്. എന്നാൽ ഏത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും തോൽപ്പിക്കുകയാണ് മധുവേട്ടന്റെ ഈ വ്യത്യസ്തമായ പ്രചരണം. പാണലാട് വയലിൽ നിന്നും ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം റിപ്പോർട്ടർ ചിസ്നേഷ് കാക്കര, Gramika News.